നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ലൂട്ടൺ ടൗണിനെ FA കപ്പിൽ Manchester City തകർത്ത് തരിപ്പണമാക്കുമ്പോൾ 5 ഗോളുകളാണ് Erling Haaland നേടിയത്. ഇപ്പോൾ നോക്കുക, ഈ ചെറിയ പ്രായത്തിൽ 18 ഹാട്രിക്കുകൾ Erling Haaland സ്വന്തമാക്കി കഴിഞ്ഞു. ഹാട്രിക് അടിക്കുക എന്നുള്ളത് അദ്ദേഹത്തിനൊരു വിഷയമേ അല്ല. ഗോളടിച്ച് കൂട്ടുക എന്നുള്ളത് ഹോബിയാക്കി മാറ്റിയിട്ടുള്ള ആളാണ്. 23-കാരനായിട്ടുള്ള താരം 18 ഹാട്രിക്കുകളാണ് അക്രോസ് 8 ഡിഫറെൻറ്റ് സീനിയർ ക്ലബ് കോമ്പറ്റീഷനുകളിൽ നേടിയിട്ടുള്ളത്. ഇനി നോർവേക്ക് വേണ്ടി നേടിയിട്ടുള്ള വേറെ കണക്കുമുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള 8 കോമ്പറ്റീഷനുകളിൽ അദ്ദേഹം 18 ഹാട്രിക്കുകൾ ക്ലബ് ഫുട്ബോളിൽ നേടിയിട്ടുണ്ട്. നോക്കാം, Premier League ഇൽ അദ്ദേഹത്തിൻ്റെ 5 ഹാട്രിക്കുകൾ, ബൂണ്ടസ് ലീഗിൽ 3 ഹാട്രിക്കുകൾ, അതുപോലെ തന്നെ അദ്ദേഹം ഓസ്ട്രിയയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ഓസ്ട്രിയൻ ബൂണ്ടസ് ലീഗിലും അദ്ദേഹത്തിൻ്റെ വക 3 ഹാട്രിക്കുകൾ, 2 ചാമ്പ്യൻസ് ലീഗ് ഹാട്രിക്കുകൾ, 2 FA Cup ഹാട്രിക്കുകൾ, ഒരു എൽസ്ട്രെയിൻ ഹാട്രിക്, അതായത് അദ്ദേഹത്തിൻ്റെ നോർവീജിയൻ ലീഗിലെ ഹാട്രിക്, അതുപോലെ തന്നെ OFB കപ്പിൽ ഒരു ഹാട്രിക് അദ്ദേഹം നേടിയിരുന്നു. DFB പോക്കലിൽ അദ്ദേഹം ഒരു ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. കൂടാതെ നോർവേക്ക് വേണ്ടി 2 ഹാട്രിക്കുകൾ അന്താരാഷ്ട്ര ഫുട്ബോളിലും നേടിയിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഹാട്രിക് എന്നുള്ളതൊരു വിഷയമല്ല, ജസ്റ്റ് അനദർ ഹാട്രിക് എന്ന രൂപത്തിലാണ് ഇന്നലെ അദ്ദേഹം നേടിയിട്ടുള്ളത്. 5 ഗോളുകൾ ഇന്നലെ നേടുമ്പോ നോക്കുക, Erling Haaland is the first player to score 5+ goals in single Champions League game and 5+ goals in a single FA Cup game. അതെ, ചാമ്പ്യൻസ് ലീഗിൽ ഒരു മത്സരത്തിൽ 5 ഗോളുകൾ നേടുക, FA കപ്പിൽ ഒരു മത്സരത്തിൽ 5 ഗോളുകൾ നേടുക, അത്തരത്തിൽ നേടിയിട്ടുള്ള ഒരേ ഒരു താരമാണ് Erling Haaland. Haaland വിസ്മയിപ്പിക്കുന്നത് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.